to you're not gonna get कले क्यों खीते भी है തുടേ തുടരേ ഇലി കുളമു പലവിധം ഉയർ കുട്ട സംഗീതം തുടരെ

സന്തോഷിച്ച് വയ്യതങ്ങാതാദിച്ച് ദിനങ്ങൾ കഴിച്ച് ഒരു ദിനമതു അവരുടെ മാറാപ്പകളിൽ പിടിച്ച് ശാന്താരനോട് ചോദിച്ച് അതിപാപതെന്ന് ചോദിച്ച് രത്നാകരനതു കേട്ട ദുരച്ച് എന്റെ കുടുംബത്തിൽ സംരക്ഷണമെന്നതിനാൽ ിൽ കോപം ഒരിക്കലത് നിരാശാപം ആശ്രിതർക്കു വേണ്ടി ഈ പാപം അവരും പങ്കിടുമോ ഈ പാപം दुकेत वनुरु निष्टल भावम नीपै इन्द्र जोगित्त वरुम वरेजंगलि विडनेका तगते इदेई होइचोदित्त वरुम वरेजंगलि कित्तनिकाम तगते इदेई काटानल उदनेते മുനി വന്ദിച്ചു തരഞ്ഞ് വാക്കുകൾ അവരു പറഞ്ഞ് പാപം ഒഴിക്കണമെന്നും പറഞ്ഞ് രാമ രാമുണരണമെന്നും ഞങ്ങൾ വരും രാമജപം രാമ രാമ ജപിക്കാൻ നാവ് വഴങ്ങിയതില്ല അതിനാൽ മുനികൾ മര മര എന്നുപദേശിച്ച് അവരുഗമിച്ച് വനമതുമാറിയ രത്നാകരന തിരുന്ന് ജപിച്ച് என்ன துராமா என்னாயி பவிட்டு மந்திரம்

ओरपुत्त अवरदुकंड तगते हिते ओरपुत्त अवरदुकंड तगते हिते तश्यपन त्रिपसिष्टन विश्वामित्रन गौतमनाम जमतन्नि बरत्वाजन्ते अवरत्ते वादमीगत्ते दुत्त उयर्ते बत्तो तम्यम नरुभिल्यते कर्ण द्यानु मुत्तिवर्त्ते नेति అమజబతి వక్తిల రెజ్యతి నొడ దబ శక్తి వంజే ద్రియ మధుమూటీయ శక్తి దివ్యనతం బ్రహ్మవర్షియ దాకయ വടവൃക്ഷം തിങ്ങി താപസനാനി തന്നിലിറങ്ങി കർമ്മത്തിനൊരുങ്ങി മനജിഗിര to the modern. ¿Qué